Rahul Dravid എന്ന ഇന്ത്യൻ ഇതിഹാസത്തിനെ പുകച്ച് പുറത്തി അടിച്ചതോടുകൂടി Rajasthan Royals ഇലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ വെറുതെയാണ്. Rajasthan Royals ഇലെ പ്രശ്നങ്ങൾ ഓരോ ദിവസം കൂടുന്തോറും മൂർച്ഛിച്ചു വരികയാണ്. Rajasthan Royals ഇന്റെ ക്യാപ്റ്റൻസിയിൽ പോലും മൾട്ടിപ്പിൾ ഇൻട്രസ്റ്റുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം. നിലവിൽ ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള താരം സഞ്ജു വി സാംസൺ തന്നെയാണ് Rajasthan Royals ഇൽ. പക്ഷേ കേരള ക്രിക്കറ്റ് ലീഗിൽ പോലും കൺസിസ്റ്റൻസിയോടെ നമ്മുടെ സഞ്ജു വി സാംസൺ കളിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. സഞ്ജു വി സാംസൺ മാരക അടികളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ സഞ്ജു വി സാംസൺ അടിക്കുന്നതിനെക്കാട്ടിലും ബ്രൂട്ടലായിട്ടാണ് സൽമാൻ നിസാറിനെ പോലെയുള്ള താരങ്ങൾ ഇന്നലെ അടിച്ചത്. സഞ്ജു വി സാംസണെ ക്യാപ്റ്റൻ ആക്കി കണ്ടിന്യൂ ചെയ്യണം എന്നൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. അതിനോടൊപ്പം മറ്റു വിഭാഗം വാദിക്കുന്നത് റയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കി ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമുണ്ട്. അതുകൂടാതെ യങ് ഇന്ത്യൻ സെൻസേഷനായിട്ടുള്ള യശസ്വി ജയ്സ്വാളിനെ ക്യാപ്റ്റനാക്കി ഫ്യൂച്ചർ പ്രൊജക്റ്റുകൾ ഡിസൈഡ് ചെയ്ത് ഫ്യൂച്ചറിസ്റ്റിക് പ്രോസ്പെക്റ്റുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം കൂടി Rajasthan Royals ഇനുണ്ട്. അതായത് Rajasthan Royals ഇൽ ക്യാപ്റ്റൻ പദവിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന മൂന്ന് വിഭാഗങ്ങൾ രാജസ്ഥാന്റെ ബോർഡിനകത്തുണ്ട്. രാജസ്ഥാനിലെ ആഭ്യന്തര കലാപങ്ങൾ കൂടുതൽ മൂർച്ഛിച്ചു വരികയാണ് എന്നുള്ളതാണ് സത്യം.